മാവേലിയോടൊപ്പം നമ്മുടെ യാത്ര തുടരുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇപ്പോൾ ഞാനിപ്പോൾ ഇരു ഇരിട്ടി കടത്തും കടവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെയുള്ള റീന ഇലക്ട്രോണിക്സ്, റീന എൻ്റർപ്രൈസസ്, റീന ഫൈനാൻസ്, അങ്ങനെ ഒരുപാട്, അതായത് ഒരു വീടിനാവശ്യമായ അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങിന് ആവശ്യമായിട്ടുള്ള എ ടു സെഡ് കാര്യങ്ങളെല്ലാം കൂടി ഒരുമിച്ച് ഇത്രയും, എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇത്ര ഇങ്ങനത്തെ ഒരു സ്ഥാപനം ഉണ്ടാവില്ല. കാരണം എ ടു സെഡ് എല്ലാ കാര്യങ്ങളും ഒരു വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സിൽ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവിടത്തേക്കാണ് നമ്മൾ പോകുന്നത്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. റീന ഇലക്ട്രോണിക്സിൻ്റെ ഷോറൂമിനകത്താണ് ഇപ്പോൾ ഞാനും മാവേലി ഉള്ളത്. കൂടെ നമ്മുടെ നമ്മുടെ ഷോറൂമിൻ്റെ മാനേജർ ജ്യോതിഷ് സാർ, ജ്യോതിഷ് സാർ നമ്മുടെ എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ പിന്നെ ഇത്തവണത്തെ ഓണത്തിൻ്റെ ഓഫറുകളും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്?
നമുക്ക് ഇത്തവണ ഓണത്തിന് നമുക്ക് അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ നമുക്ക് ടി വി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഫോർട്ടി ത്രീ ഇഞ്ച് ആണെങ്കിൽ പതിനൊന്ന് തൊള്ളായിരത്തിനുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വാഷിംഗ് മെഷീൻ ഏഴ് നാനൂറ്റി തൊണ്ണൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അറ്റ് എഴുപത്തഞ്ച് ശതമാനം വരെ നമുക്ക് ഓഫർ ഈ വർഷം നമ്മൾ കൊടുക്കുന്നുണ്ട്. കാരണം ടി വി ആയിട്ടും വാഷിംഗ് മെഷീനായിട്ടും എല്ലാ ഓൾ പ്രൊഡക്റ്റിനും. പിന്നെ എല്ലാ നറുക്കെടുപ്പ് എല്ലാ പർച്ചേസിനും എല്ലാവർക്കും കൂപ്പൺ കൊടുക്കുന്നുണ്ട്.
കൂപ്പൺ, അതിലൂടെ എന്തൊക്കെ സമ്മാനങ്ങൾ?
അതിലൂടെ നമുക്ക് ഫസ്റ്റ് പ്രൈസ് എ സി, രണ്ടാം പ്രൈസ് പിന്നെ ടി വി, നാൽപ്പത്തി മൂന്നിൻ്റെ ടി വി തന്നെ വരുന്നത്, ആ ബെബ് ബോയ്സിൻ്റെ ടി വി വരുന്നത്. പിന്നെ മൂന്നാം പ്രൈസ് നമുക്ക് റെഫ്രിജറേറ്റർ, നാലാം പ്രൈസ് വാഷിംഗ് മെഷീൻ. അങ്ങനെ പത്തോളം സമ്മാനങ്ങൾ വരുന്നുണ്ട്.
സമ്മാനങ്ങളുണ്ട്.
കൂടാതെ നമ്മളിപ്പം പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്, ഉറപ്പായ സമ്മാനം വേറെയും കൊടുക്കുന്നുണ്ട്.
ഉറപ്പായ സമ്മാനം വേറെയുണ്ട്.
പിന്നെ അതിന് പുറമെയാണ് കൂപ്പൺ വരുന്നത്.
കൂപ്പൺ വരുന്നത്
പിന്നെ നമുക്കെന്ന് വെച്ചാൽ പ്രൈസ് വളരെ കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
വളരെ കുറച്ചിട്ട്
സാധാരണ ഓണം പ്രൈസ് എന്ന് പറയുന്നത് ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞ് കാണിക്കുകയുള്ളൂ. നമ്മൾ എന്താണോ ഓഫർ ഉള്ളത് അത് കറക്റ്റായിട്ട് കൊടുക്കും.
പറയുന്നത് കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. യെസ്,
നമുക്കില്ലാത്ത സാധനം നമ്മൾ ഓഫർ ഇടുന്നില്ല, നമുക്കുള്ളത് മാത്രമേ ഇടുന്നുള്ളൂ.
അതെ അതെ ഇടുന്നുണ്ട്.
അപ്പോൾ
അപ്പോൾ അതായത് ഏറ്റവും ചെറിയ അയ്യായിരത്തി ചില്ലറ രൂപ മുതൽ ടി വി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ഏഴായിരത്തി ചില്ലറ രൂപ മുതൽ വാഷിംഗ് മെഷീൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
വാഷിംഗ് മെഷീൻ
അങ്ങനെ എല്ലാ നമ്മുടെ ഇലക്ട്രോണിക് സാധനങ്ങൾക്കും വളരെ വിലക്കുറവാണ്. പിന്നെ കൂടാതെ നറുക്കെടുപ്പിലൂടെ സമ്മാനം, പിന്നെ ഓരോ ചെറുതും വലുതുമായ ഓരോ പർച്ചേസിനും കൃത്യമായി ഉറപ്പായ സമ്മാനങ്ങൾ.
സമ്മാനം.
അപ്പോൾ എല്ലാവരും റീന ഇലക്ട്രോണിക്സിൽ വരിക, പരമാവധി പർച്ചേസ് ചെയ്യുന്നുള്ള ഏറ്റവും വലിയ കാര്യം. അപ്പോൾ നമ്മുടെ kannurvision ചാനലൊരു ആശംസ പറഞ്ഞു.
അതെ, നമ്മുടെ കണ്ണൂർ വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും റീന ഇലക്ട്രോണിക്സിൻ്റെ ഓണാശംസകൾ.
കൂടെ നമ്മൾ ചെറിയൊരു മൊമെൻറ്റോ നൽകുന്നുണ്ട്. ഓണാശംസ ചേർന്നോട് മാവേലി നൽകുന്ന ഒരു സമ്മാനം. വാങ്ങി.